നമസ്കാരം. നേരത്തെ യു പി എ സർക്കാരോ കോൺഗ്രസോ ഒക്കെ ഭരിച്ചിരുന്ന കാലത്ത് ഈ വഴിവാണിഭക്കാരുണ്ട്. അത് വടക്കേ ഇന്ത്യ മുഴുവനുണ്ട്. ഈ street sellers എന്ന് പറഞ്ഞിട്ട് താൽക്കാലികമായി ചെറിയ വണ്ടിയിലോ പെട്ടിക്കടകളിലോ ഒക്കെ ഭക്ഷണവും ഒക്കെ പാചകം ചെയ്തു കൊടുക്കുന്നവർ, പച്ചക്കറികൾ വിൽക്കുന്നവർ. അവരെക്കുറിച്ചൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടതായിട്ട് അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ അവരെക്കുറിച്ചൊക്കെ ചിന്തിച്ചതായിട്ട് നമ്മൾ കേട്ടുകേൾവി പോലുമില്ല, നമ്മൾ കേട്ടിട്ടില്ല, കേൾക്കാൻ സാധ്യതയില്ല. കാരണം അവർക്കൊന്നും ഒന്നുമില്ല, വരുന്നു പോകുന്നു. മുനിസിപ്പാലിറ്റിക്കാർ ചിലപ്പോൾ അടിച്ചോടിക്കും, സാധനങ്ങൾ എടുത്തെറിയും, പോലീസുകാരടിക്കും. ഇതൊക്കെയാണ് അവരുടെ യോഗം, ഇതൊക്കെ ആയിരുന്നു അവരുടെ യോഗം. ഇപ്പോൾ ഈ തെരുവ് വ്യാപാരികൾക്ക്, അതായത് സ്ട്രീറ്റ് സെല്ലേഴ്സിന് ആത്മനിർഭരതയുടെ പുതിയ രഥം, അതായത് നമ്മുടെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് P M S V A Nidhi എന്ന് പറയുന്ന പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി എസ് വി എ നിധി. ഇതിന്റെ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ നിധി എന്നാണ് ഇതിന്റെ പേര്. S V A, street vendors Atmanirbhar Nidhi, അതാണ് എസ് വി എ നിധി. ഇത് രണ്ടായിരത്തി മുപ്പത് മാർച്ച് വരെ നീട്ടിയിരിക്കുന്നു. ഇത്രയും കാലം ഈ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ചില ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, കേരളത്തിലെ ചില ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ തന്നെ പറയുന്നു, പേരെടുത്ത് പറയുന്നില്ല, ഇത് ഇവിടുത്തെ ജനങ്ങളിലേക്ക്, ഇവിടുത്തെ സ്ട്രീറ്റ് വെൻഡേഴ്സിലേക്ക്, സ്ട്രീറ്റ് സെല്ലേഴ്സിലേക്ക് എത്തിച്ചോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കണം. ഈ പദ്ധതി കേരളത്തിലെ ആയിരക്കണക്കിന് തെരുവ് വ്യാപാരികൾക്ക് സാമ്പത്തിക സുരക്ഷയും ഡിജിറ്റൽ വളർച്ചയും ഉറപ്പാക്കുന്ന ഒരു ഗെയിം ചേഞ്ചറായി മാറി എന്നതാണ് സത്യം. ഒരു അറുപത് എഴുപത് ശതമാനം ആളുകളിലേക്ക്, സ്ട്രീറ്റ് വെൻഡേഴ്സിലേക്ക് ഈ പദ്ധതി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതിന്റെ ചില കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഏരിയ തിരിച്ചുള്ള കണക്കുകളാണ്. ആലപ്പുഴയിൽ ഏതാണ്ട് പതിനൊന്ന് ദശാംശം ഒൻപത് കോടി രൂപ വായ്പയായി നൽകി, എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വായ്പകൾ. ആലത്തൂരിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വായ്പകൾ, മൂന്ന് ദശാംശം ആറ് മൂന്ന് കോടി. ആറ്റിങ്ങൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വായ്പകൾ. കോട്ടയത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വായ്പകൾ, ഒൻപത് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ. തിരുവനന്തപുരത്ത് ഇരുപത്തി ഓരായിരത്തി എഴുപത്തിയേഴ് വായ്പകൾ നൽകി, ഇരുപത്തിയാറ് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ. തൃശ്ശൂരിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് വായ്പകൾ, പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ. മലപ്പുറത്ത് നാലായിരത്തി എൺപത്തിനാല് വായ്പകൾ, അഞ്ച് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ വായ്പ. അതുപോലെ പാലക്കാട്, പത്തനംതിട്ട എല്ലാ മേഖലകൾ തിരിച്ചുള്ള വായ്പാ കണക്കുകളാണ്. അപ്പം പലിശ സബ്സിഡിയായി കോടികളുടെ സഹായമാണ് ഇവർക്ക് ലഭിച്ചത്. ഡിജിറ്റൽ ഇടപാടുകൾക്ക് ക്യാഷ് ബാക്ക് ഡിജിറ്റൽ സാമ്പത്തിക വളർച്ചയ്ക്ക് പ്രചോദനമായി. സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ സേവാ നിധി പദ്ധതിയിലൂടെ സാമൂഹ്യ സാമ്പത്തിക സർവേയിൽ ക്ഷേമ പദ്ധതികളിലേക്കുള്ള പ്രവേശനവും ആണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ പുതിയ ഘട്ടത്തിലെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇത് വായ്പകൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മത്സ്യസമ്പദ് യോജന, പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന എന്നതിനെപ്പറ്റി നമ്മൾ ഒരു വാർത്ത ചെയ്തിരുന്നു. ഒരുപാട് വലിയ പ്രതികരണമാണ് അതിനുണ്ടായത്. അതായത് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക്, കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ ധാരാളമുണ്ട്, അവർക്കുള്ള പദ്ധതികളാണ്. അതെന്താണ് ഏതാണെന്ന് പോലും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് തദ്ദേശ സ്വയംഭരണം ഭരിക്കുന്ന സി പി എമ്മോ കോൺഗ്രസുകാരോ ലീഗുകാരോ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അവർക്കുള്ള വായ്പാ പദ്ധതികളും അവർക്ക് വള്ളം വാങ്ങാനും ബോട്ട് വാങ്ങാനും അവർക്ക് കുട്ടികളെ പഠിപ്പിക്കാനും അവർക്ക് വീട് വെക്കാനും ഒക്കെയുള്ള പദ്ധതികളാണ് ഈ മത്സ്യസമ്പദ യോജനയിലൂടെ സാധ്യമാകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതിയാണ് പി എം മത്സ്യസമ്പദ യോജന. അതുപോലെ തന്നെയാണ് ഈ P M S V A സേവാനിധിയും ഒക്കെ തന്നെ മുമ്പോട്ട് വെക്കുന്നത്. ഈ ആശയങ്ങൾ, ഈ പദ്ധതികളൊക്കെ അവരിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും കേരളത്തിലെ bjp പ്രവർത്തകരും മുതിർന്ന നേതാക്കളുമൊക്കെ കുറച്ചുകൂടി ഈ ഒരു വിഷയത്തിൽ ശ്രദ്ധ കാണിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം പദ്ധതികൾ ഉണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അറിയാവുന്നവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ഈ പദ്ധതിയിൽ ചേർക്കുക. ഇതൊക്കെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും പ്രവർത്തകരുടെയും കൂടി ഉത്തരവാദിത്തമാണ്. കാരണം ഇവിടെ ഭരിക്കുന്ന ഈ സർക്കാരോ ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളോ ഒന്നും ഇത് ജനങ്ങളിൽ എത്താതിരിക്കാൻ നോക്കുകയുള്ളൂ, പണം ലാപ്സായി പോകാൻ ശ്രമിക്കുകയുള്ളൂ, പാരവയ്ക്കാൻ നോക്കുകയുള്ളൂ. അത് ഒഴിവാക്കണമെങ്കിൽ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്.